ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. അപ്പം നമ്മളിന്ന് വന്നിക്കണത് ഒരു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കി. അപ്പോൾ ഇപ്പം മഴൻ്റെ ഒക്കെ ഒരു സമയമല്ലേ, മഴയും കാറ്റും എല്ലാം കൂടി എങ്ങാണ്ട് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്തൊക്കെ ഉണ്ടായിക്കണമെന്ന് നമ്മൾ ന്യൂസിലും പത്രത്തിലൊക്കെ കാണുന്നുണ്ടല്ലേ. അപ്പോൾ ആർക്കും ഒരു ജീവനും സമ്പത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും വരാതെ നഷ്ടങ്ങളൊന്നും വരാതെ നിൽക്കട്ടെ എന്ന് നമുക്ക് പഠിച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിതാ നമ്മളെ വീഡിയോക്ക് പോവട്ടാ. അപ്പോൾ ഇപ്പോൾ നമ്മളെ മുരിങ്ങമരം വീണതാണ് കേട്ടത്, കാറ്റിന് വീണതാണ്. അപ്പോൾ നമ്മൾ മുരിങ്ങ ഇല കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയണതും അറിയാത്തതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ അറിയണതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്, റെസിപ്പീസായിട്ടും പിന്നെ ട്രിക്കായിട്ടും ടിപ്പായിട്ടും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക, അതൊരു അപേക്ഷയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ കുറച്ച് നല്ല തളിരില നോക്കിക്കാണ്ട് കുറച്ചൊക്കെ കൊണ്ടുവന്ന് വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഈരിയൊക്കെ വെക്കണുണ്ട്. അപ്പോൾ മുരിങ്ങൻ്റെ ഇല നമുക്ക് ചിലപ്പം മടിയാണ് എടുക്കാൻ, നമ്മളെ വീട്ടുമുറ്റത്തുണ്ടായാലും നമുക്ക് എടുക്കാൻ മടിയാണ്, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ അറിയണമെങ്കിൽ നമുക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. ഒരാഴ്ചയിൽ ഒരു വട്ടെങ്കിലും നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. കാൽസ്യം കൂടുന്നു, കണ്ണിന് കാഴ്ച കിട്ടുന്നൊക്കെ എല്ലാവർക്കും അറിയേണ്ടത് തന്നെയാണ്. പിന്നെ ഈ വലിയ വലിയ രോഗങ്ങളുണ്ടല്ലോ, ക്യാൻസർ, ഹൃദ്രോഗം, അതൊക്കെ നമ്മുടെ ശരീരത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ നിർവീര്യമാക്കാൻ ഈ മുരിങ്ങൻ്റെ ഇലക്ക് കഴിയുമെന്നാണ് കേട്ടോ പറയുന്നത്. അതേപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഊരിങ്ങാണ്ട് കുറച്ചൊക്കെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി കേട്ടോ. മുരിങ്ങൻ്റെ ഇല കിട്ടിയ അപ്പോൾ ഊരിങ്ങാണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക എന്തെങ്കിലും ചെയ്യണം. അല്ല ഞാൻ ഇലമ്മൽ ഇരുന്നുങ്ങാണ്ട് വാടിപ്പോയാൽ പിന്നെ അതിൻ്റെ ആ സത്തും ഇതൊക്കെ പോയി കഴിയും. അപ്പോൾ നമ്മൾ കറിയായിട്ടും പലതായിട്ടും നമ്മൾ എങ്ങനെയെങ്കിലും വയറ്റിലാക്കാൻ നോക്കുക. കർക്കിടക മാസത്തിലല്ലേ കൂട്ടാൻ പറ്റാത്തുള്ളൂ, അല്ലാത്ത നേരത്തൊക്കെ. ഇപ്പം പിന്നെ മുരിങ്ങൻ്റെ ഇല നമ്മളടുത്തില്ലെങ്കിലും അടുത്ത അയലക്കത്ത എവിടെയെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, ആർക്കും വീര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ അല്ലാത്ത സമയത്ത് എല്ലാവരും നനച്ചുണ്ടാക്കേണ്ടതാണ് ഇക്കാരം. അപ്പോൾ വല്ലാതെ കിട്ടില്ല. അപ്പം നമ്മൾ വീഡിയോ കണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇപ്പോൾ വീഡിയോസ് കാണലും കുറവാണ്, ലൈക്ക് ചെയ്യലും ഒക്കെ കുറവാണ്. എല്ലാവരും എന്താണെന്നാവോ, അതുകൊണ്ട് വീഡിയോസ് ഇടാനും ഭയങ്കര മടിയായി തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു ട്രിക്ക് കൂടിയായിട്ട് നമ്മൾ പറയണത്. അപ്പോൾ നിങ്ങൾ പിന്നെ കറി വെച്ച് കാണ്ട് കാണിക്കുകയാണെന്ന് തോന്നരുത്. അപ്പോൾ ഇത് ചക്കക്കുരു ഞാൻ കുക്കറിലിട്ട് വേവിച്ചതാണ് കേട്ടത്. അപ്പോൾ ഞാൻ കുറച്ച് അതിൽ കോരി വെക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ തേങ്ങക്ക് ഭയങ്കര പഞ്ചല്ലേ, അപ്പോൾ അതിനൊരു ട്രിക്കായിട്ട് നമ്മൾ പറയണത്. അപ്പോൾ ചക്കക്കുരു കുറച്ച് കോരി വെച്ചുകാണ്ട് അതിക്ക് ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. ഇല ഇട്ട് കൊടുത്തുകാണ്ട് ആ ചക്കക്കുരു എടുത്ത് വെച്ച ചക്കക്കുരു ഉണ്ടല്ലോ, അത് കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ നല്ല ജീരകം പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ടുകാണ്ട് ചെറിയ ഉള്ളി എല്ലാം കൂടി ഇട്ടുകാണ്ട് അരച്ച് കാണ്ട് നമ്മളിത് കൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച മാതിരത്തെ കറി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ തേങ്ങ എല്ലാവർക്കും പഞ്ചാണ്. അപ്പോൾ അതുകൊണ്ട് കറി വെക്കാൻ കഴിയാതെ നിൽക്കണമല്ലുണ്ടാവും. അങ്ങനെ ചെയ്താൽ മതി. കുറച്ച് കൂട്ടി അരച്ചിങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ വറവിടണിയിൽ വെളുത്തുള്ളി ഞാൻ അരച്ചി കൂട്ടിയിട്ടില്ല കേട്ടോ, ഞാൻ പറയാൻ മറന്നതാണ്. വറവിടണിയിൽ ഇട്ട് കൊടുത്താൽ ചക്കക്കുരുല്ലേ, അതിന് വെളുത്തുള്ളി നല്ലതാണ്. അപ്പോൾ പിന്നെ ഒന്ന് അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രിക്കാട്ടെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഞാൻ പറയില്ല, അതിലെ വാരി പിന്നെ ഫ്രിഡ്ജിലാക്കി വെച്ചത് നിന്ന് വാടാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലാക്കി വെക്കണ്ട കേട്ടോ. നമ്മൾ അടുത്ത ട്രിക്കാട്ടെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് ഇനി കുറച്ചെടുത്ത് കാണ്ട് ഒന്ന് കുത്തിച്ചതുക്കുക കേട്ടോ. ഇനി മിക്സിൻ്റെ ജാറിലിട്ട് ഒതുക്കിയാലും വേണ്ടിയില്ല. അപ്പോൾ എനിക്കിതാണ് കേട്ടോ എളുപ്പം. അപ്പോൾ ഞാൻ അതിലൊന്ന് ഇട്ട് കാണ്ട് നന്നായി ചതക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചതച്ചിക്കണ് കേട്ടോ. അപ്പോൾ അത് ഒരു കുറച്ചുണ്ട്. അപ്പം ചതച്ചപ്പോൾ ഇങ്ങനെ കുറച്ചായി വരുന്നുള്ളൂ. അതിന് നീരിങ്ങോട്ട് നല്ലോണം പോന്ന് കിട്ടണം. അപ്പോൾ ഇത് ഞാനിതാ ഒരു വലിയ ചീൻചട്ടിയിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചീൻചട്ടിയിൽ ഇട്ട് കാണ്ട് ഇനി അതിക്ക് കുറച്ച് നമ്മൾ നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. നല്ല ആട്ടി വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാൻ അടുപ്പത്ത് വെച്ച് കാണ്ട് ഞാൻ ഒന്ന് നമ്മളൊന്ന് തിളപ്പിക്കട്ടാ. തിളപ്പിച്ച് അതിൻ്റെ നീരൊക്കെ ഒന്ന് വറ്റി പോകണം. അപ്പോൾ അതൊക്കെ നീരൊക്കെ വറ്റി അയിങ്ങാണ്ട് അതിൻ്റെ നീരൊക്കെ പോയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അരിപ്പിക്കണ്ട അരിച്ചാണ്. അപ്പോൾ തന്നെ അരിച്ചാൽ പിന്നെ കരിയാൻ നിൽക്കണ്ട, കരിയാൻ നിൽക്കാതെ അരിച്ചാൽ അതൊന്ന് പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് തലമുടിക്ക് നല്ലതാണ് കേട്ടത്. തലമുടിൻ്റെ വേര് പിന്നെ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ തടയും, മുടി വളർച്ച വെക്കും. മുടീൻ്റെ വളർച്ച നിൽക്കുമ്പോഴാണല്ലോ മുടി ഇങ്ങനെ കൊഴിച്ചിൽ വരല്ലേ. അപ്പോൾ മുടീൻ്റെ വേരുകൾക്കൊക്കെ ഉറപ്പ് നൽകിക്കാണ്ട് നല്ല മുടിയായി കിട്ടും കേട്ടോ. പിന്നെ താരൻ്റെ അസുഖമുള്ളവർക്ക് അങ്ങനത്തെവർക്കൊക്കെ പറ്റും. പിന്നത് നമ്മൾ പറഞ്ഞില്ല, ഇത് കുറച്ചെടുത്തുകാണ്ട് നമ്മളെ മുഖത്ത് കൈമലൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്രീമൊന്നും തേക്കാത്തവർക്ക് വേണ്ടിയിട്ട് തന്നെ പറയുന്നുണ്ട്. കുറച്ച് പ്രായമായ പിന്നെ മുഖമൊക്കെ ഒരു ജാതി വരത്ത് കൊണ്ട് പാറപ്പുറം പോലെ വരത്ത് വരില്ലേ. അപ്പോൾ കുറച്ചെടുത്തുകാണ്ട് നമ്മളെ കൈമലും മുഖത്തൊക്കെ തേച്ചാൽ കുളിക്കണ മുമ്പായിട്ട് കുറച്ച് തേച്ചിട്ടാൽ നല്ലൊരു മിൻസും നല്ല ഒരു കളറൊക്കെ വരും കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. നല്ലൊരു എണ്ണയാണിത്. തലയിൽ തേക്കേണ്ടവർക്ക് തലയിലും തേക്കാം. പിന്നെ അപ്പം എനിക്ക് തലയിൽ തേക്കണ എണ്ണ ഇവിടെ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിന് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കൈമൽ പിന്നെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കാൻ നല്ലതാണ്. താരനുള്ളവർക്കൊക്കെ നല്ല വേഗം മാറി കിട്ടും കേട്ടോ. കുട്ടികൾക്ക് ഒക്കെ നല്ലതാണ്. അപ്പം നമ്മൾ കുറച്ച് മുരിങ്ങൻ്റെ ഇല എടുത്ത് വെച്ചതിട്ടത് നമ്മളിനി ഉപ്പേരി വെക്കാൻ പോവുകയാണേ. ഉപ്പേരിയല്ല, ഒരു തോരന്. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് അരിഞ്ഞെടുക്കേണ്ടത് നല്ലതാട്ടോ. അരിഞ്ഞെടുക്കുമ്പോൾ ആ തോരന് നല്ലൊരു കാണാനൊരു ഭംഗിയും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഉലർന്ന് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ കട്ടിങ് ബോർഡും വെച്ച് ഒന്ന് നല്ലാണ്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഒക്കെ അത് അരിഞ്ഞെടുത്ത് അപ്പം നമ്മൾ കടുകിട്ടുകാണ്ട് അതൊന്നായി ഇട്ട് കൊടുക്കുക. ഒക്കെ കുറഞ്ഞ വട്ടത്തിൽ നമ്മൾ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒറ്റയ്ക്ക് കാണിക്കുമ്പോൾ ആരും കാണില്ല. അപ്പോൾ ഒന്നായിട്ടാവുമ്പോൾ ആരെങ്കിലും കണ്ടോളൂ, എല്ലാവർക്കും ഉപകാരപ്പെട്ടോളൂ എന്ന് വിചാരിച്ച് കണ്ടാണ് കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഇട്ട് മൂപ്പിച്ച് അപ്പോൾ ഞാൻ ഒരു വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് അതും അതിക്കിട്ട് കൊടുത്തേക്കണേ. അപ്പം ഈ ഇല നമുക്ക് കുറേശ്ശെ അതിക്ക് ഇട്ട് കൊടുക്കട്ടെ. മറ്റേ ഇങ്ങനെ അത് കോമ്പലായി കോമ്പലായി നിൽക്കുമല്ലോ, ഇതിങ്ങനെ ആകുമ്പോൾ നല്ലൊരു ഉലർച്ച കിട്ടും. അപ്പോൾ അതൊന്ന് എന്ത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഞേക്കുള്ള സാധനങ്ങൾ നമ്മൾ ചേർത്തി കൊടുക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾ പിറ്റേന്നാട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിന് പിന്നെ ഒന്നൊരു വാട്ടം വന്നും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടിക്കുള്ളതൊക്കെ ഇങ്ങനെ ആക്കാം. എണ്ണ കാച്ചിട്ടൊക്കെ നല്ല ഫ്രഷിൽ തന്നെ എടുത്തുകാണ്ട് എണ്ണ കാച്ചണം കേട്ടോ, എന്നെങ്കിലേ അതിൻ്റെ ഗുണം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ലേസം ഇതുണ്ടല്ലോ ക്യാരറ്റ്, അത് ഗ്രേറ്റ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും ഇതിക്ക്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് മൂടി വെന്തതിന് ശേഷം മുരിങ്ങൻ്റെ ഇലൊന്നും അധികം വേവി ഇതുവരെ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഉപ്പ് നമ്മളിത് താളിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ ആദ്യം തന്നെ ഉപ്പിട്ടാൽ എങ്ങനെയായാലും ഉപ്പ് കയറും. അപ്പോൾ ഞാൻ ലേസം മുളകും പച്ചമുളകും കുറച്ച് തേങ്ങയും കൂടി ചതച്ചതാട്ടത്. അപ്പോൾ ഒന്ന് അതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു മുട്ട വേണമെങ്കിൽ അതിക്ക് നടുക്ക് ഒഴിച്ച് കൊടുത്താൽ ചിക്കി കൊടുക്കട്ടാ, അത് നല്ല ടേസ്റ്റ് കൊടുക്കും.
ഈ നേരത്തെ പണിയെടുക്കണ ആരെല്ലാം മൊബൈൽ
അപ്പം ഇനി നമ്മൾ അടുത്ത ട്രിക്കാട്ടെ നമ്മൾ കാണിക്കേണ്ടത്.
മൊബൈൽ മേലേനെ വീഡിയോ എടുത്തിട്ട്.
അപ്പോൾ ഇത് നല്ല ഇളയ മുരിങ്ങൻ്റെ ഇല വേണം കേട്ടോ, നല്ല പച്ചപ്പുള്ള മുരിങ്ങൻ്റെ ഇല. അപ്പോൾ ഇത് അമ്മി കെട്ടുകാണ്ട് ഞാൻ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അതിക്ക് ലേശം കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മാറൂല.
അതിന് മിക്സിൻ്റെ ജാറിലിട്ടുകാണ്ട് ഒന്ന് ചതച്ചാലും മതി. അപ്പം അതിന് നീര് കൊണ്ട് വരും വേണം, അങ്ങനെ ഇട്ട് വേണ്ടത്. അപ്പം അമ്മി നമ്മളടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് എളുപ്പം അതാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് നല്ലൊന്നുണ്ട് അരച്ചെടുത്തേക്കണേ. അപ്പം അതിൻ്റെ ആ തണ്ടും കോലൊക്കെ ആയിട്ട് ഇളയേത് വേണം കേട്ടോ. ഇളയ ഇല്ലി കൊണ്ടുവന്നുകാണ്ട് ചെയ്യണത്. ഇത് നല്ലൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരച്ച് കൊടുക്കണേ. അപ്പം നമ്മൾ ഒരു തുണി, ഒരു കോട്ടൺ തുണി ഇങ്ങനെ മടക്കിക്കാണ്ട് നീളത്തിൽ നിൽക്കണം കേട്ടത്. നീളത്തിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ നടുക്കായിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ടുകാണ്ട് ഇങ്ങനെ പരത്തി വെക്കട്ടെ. കല്ലുപ്പ് കൂട്ടിക്കണേ, മറക്കണ്ട. അപ്പം ഇങ്ങനെ പരത്തിക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചുകാണ്ട് ഒന്നും കൂടി ശീലം ഒന്നും കൂടി മടക്കിയിട്ടാ. അപ്പം അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടത്. അപ്പം ഇനി ഇത് എന്താണെന്നറിയോ, ഈ ചിലർക്കൊക്കെ ഉണ്ടാവില്ലേ മുട്ടുവേദന, തേയ്മാനം വന്നുകാണ്ട് മുട്ടുവേദന ഉണ്ട്, പിന്നെ നീരിറങ്ങിക്കാണ്ട് മുട്ടുവേദന ഉണ്ട്, അങ്ങനത്തേനൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു കാലുമ്മൽ വെച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ഈ മടമ്പിന് ഉപ്പുറ്റി വേദന എന്നറിയില്ല, അങ്ങനത്തെ വേദന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ വേദന ഉള്ളിടത്ത് ആക്കിങ്ങാണ്ട് അത് നന്നായി കെട്ടിങ്ങാണ്ട് നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് കെട്ടിങ്ങാണ്ട് ഉറങ്ങട്ടാ.
കാണില്ല കാണില്ല.
ഉറങ്ങിയിട്ട് നേരം വെളുത്ത് നീച്ചുമ്പോൾ നമ്മളെ കാലിൻ്റെ വേദന എങ്ങോട്ടേ പോയിന്നറിയില്ല.
അത് ഞാനും ചെയ്തിക്കണേ, വേറെ ഒരുപാട് ആൾക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എല്ലാവർക്കും ഉപകാരപ്പെട്ടിരിക്കുന്നത്.
പിന്നെ ഈ
ഈ മുട്ടുവേദനയ്ക്ക് ഒക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ കാലുമ്മലൊന്നും ഇല്ല കേട്ടോ, പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരുന്നതെന്ന് മാത്രം. അത് നല്ലതാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ മുട്ടുവേദന അങ്ങനത്തെ എന്തെങ്കിലും വേദനകളുള്ളവർക്ക് ഇങ്ങനെ ചെയ്താൽ മതി, നല്ലൊരു മരുന്നാണ്.
കാറെന്താ തുടങ്ങിയല്ലേ?
അപ്പം ഇനി നമ്മൾ അടുത്ത ടിപ്പാട്ടോ നമ്മൾ പറയേണ്ടത്. അപ്പോൾ ഒരു 3 മുട്ട ഉണ്ട് കേട്ടത്. ഇപ്പം നമുക്ക് മീനിനൊക്കെ ഭയങ്കര പഞ്ചുള്ള സമയമല്ലേ. അപ്പോൾ മുട്ടയിൽ പിന്നെ വലിയ ഉള്ളിയും ഉപ്പും ഒക്കെ ഇട്ടുകാണ്ട് ആദ്യം നന്നായി കലക്കിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പൊടി മുരിങ്ങൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ നമ്മൾ അത് മുട്ടാണ് പൊരിക്കണ്ടത്. ഇത് ചിലർക്ക് അറിയിക്കാരം ചിലർക്ക് അറിയിക്കാരം. കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ കൊടുക്കാൻ പറ്റും. ഇല പറ്റണ കുട്ടികൾക്ക് കിട്ടും, അല്ലെങ്കിൽ കുട്ടികളെ ഇല നുള്ളി പെറുക്കിയിടും, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ നല്ലതാണ് കേട്ടത്. അപ്പോൾ ഈ കൂട്ടാനില്ലാത്ത സമയത്തൊക്കെ ഇതിൻ്റെ ഒരു പീസ് കിട്ടിയാൽ മതി, നമുക്ക് ചോറ്റയ്ക്ക് നല്ലൊരു കൂട്ടാനായിട്ട് നമുക്ക് കൂട്ടട്ടാ. അപ്പോൾ അതിക്ക് ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് ഒന്നാണ് മൂടിയിടുക. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ അത് നന്നായി വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്നിട്ടുകാണ്ട് ഒന്ന് ഷെയർ ചെയ്തുകാണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നിർത്തണ്ടേന്ന് വിചാരിച്ച് ഞാൻ നിൽക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ വീഡിയോ തീരെ പോണില്ല, ലൈക്ക് വരണില്ല, ഒന്നും ചെയ്യണില്ല, ഒന്ന് മടിയിക്കണ് കേട്ടത്, മടുപ്പായിക്കണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയോടെ. പിന്നെ ചില നല്ല കൂട്ടുകാരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെ വീഡിയോ കാത്തിരിക്കുന്നൊക്കെ പറഞ്ഞ പോലെ കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോഴാണ് പിന്നെയും നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനത് പീസാക്കിങ്ങാണ്ട് കാസറോളിൽ ഇട്ട് വെക്കട്ടാ. ചോറ് കഴിക്കണ സമയമായിട്ടില്ല, അപ്പോൾ ചൂടാറാതെ നിൽക്കാൻ. അപ്പോൾ അങ്ങനെ ചെയ്ത് വെക്കണ്. അപ്പോൾ ഈ കൂട്ടാൻ്റെ പഞ്ചാണ്, കുറച്ച് മീനുണ്ടാവും, പിന്നെ ഉണക്കലും മുടിയും എല്ലാം കൂടിയായിട്ടാട്ടോ ഒപ്പിക്കൽ. കൂട്ടാനില്ലാതെ ആർക്കും ചോറുന്നാൻ വയ്ക്കില്ലല്ലോ. പിന്നെ പച്ചക്കറിയും ഉപ്പേരിയും അങ്ങനെ എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതാണ്, നമ്മളെ തടിക്കും നല്ലതാണ്. അപ്പോൾ കഴിയണത് ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും മുരിങ്ങൻ്റെ ഇല എല്ലാവരും കഴിക്കാൻ.